നമസ്കാരം. ഈ ന്യൂസ് ചാനലുകളിലെ ഒരു മത്സരം തന്നെ നടക്കുന്ന കാലഘട്ടമാണ്. ഇവിടെ നമ്മളൊരു ചാനലിൻ്റെ ഒരു വളർച്ച ഒന്ന് പറയാമെന്ന് ഓർത്ത് മാത്രമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തത്. News Malayalam 24x7 അതിൻ്റെ ഒരു വളർച്ച നമ്മൾ കാണാതെ പോകരുത്. ഒരു വർഷവും 3 മാസവും എടുക്കുമ്പോൾ നല്ല രീതിയിൽ ബാർക്കിൽ നാലാം സ്ഥാനത്തിൽ വന്നിരിക്കും. അത് നമ്മൾ ആലോചിക്കും, നാലാം സ്ഥാനത്തിൽ അവരെത്തുമ്പോൾ അവരൊരു വളർച്ച പറയാതിരിക്കുള്ളൂ. ഒരു കൂട്ടായ പരിശ്രമം തന്നെയാണ് ആ വളർച്ചയ്ക്ക് പിന്നിൽ. ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്തിരിക്കുന്നു, റിപ്പോർട്ടർ രണ്ടാം സ്ഥാനത്തിരിക്കുന്നു, മൂന്നാം സ്ഥാനത്ത് 24. അതൊക്കെ പാരമ്പര്യം വലുതാണ്. റിപ്പോർട്ടർ ടിവിയുടെയൊക്കെ പാരമ്പര്യം എത്ര വർഷത്തെ ഇന്ത്യ വിഷൻ തൊട്ടുള്ള നികേഷ് എന്ന വ്യക്തിയുടെ പാരമ്പര്യത്തോടുകൂടി റിപ്പോർട്ടർ TV വന്നു. ആ റിപ്പോർട്ടർ റീലോഞ്ച് ചെയ്തപ്പോൾ അതിനപ്പുറത്തേക്ക് എത്തി. ഏഷ്യാനെറ്റും റിപ്പോർട്ടർ TV ആയിട്ടായിരുന്നു മത്സരം. ഇപ്പോൾ റിപ്പോർട്ടർ TV second സ്ഥാനത്ത് വന്നെങ്കിലും ഏഷ്യാനെറ്റ് കയറുന്നു. പക്ഷെ അങ്ങനെ മാറി മാറി വരുന്നുണ്ട്. 24-ഉം വരുന്നു. ഇവിടെ ഒന്നുമല്ല, പാരമ്പര്യമായ വലിയ മുത്തശ്ശി പത്രങ്ങൾ വരെയുള്ള ആളുകളെ തള്ളി മാറ്റിക്കൊണ്ട് നാലാം സ്ഥാനത്തേക്ക് ഇതെത്തുമ്പോൾ ഒന്ന് ആലോചിച്ച് കാണും. News malayalam 38.87, തൊട്ട് താഴെ അതിൻ്റെ മാതൃഭൂമി ന്യൂസ് 34.90, അതിൻ്റെയും താഴെയാണ് മനോരമ ന്യൂസ് 33. പിന്നെ ജനം ടിവിയും കൈരളിയും ന്യൂസ് 18ഉം മീഡിയ വണ്ണും ഇങ്ങനെയാണ് കേൾക്കുന്നത്. പക്ഷേ പാരമ്പര്യമായുള്ള എല്ലാവരും തള്ളിക്കൊണ്ട് നാലാം സ്ഥാനത്ത്, കഴിഞ്ഞ കുറച്ച് ദിവസമായി ആറാം സ്ഥാനത്ത് നിന്നാണ് നാലാം സ്ഥാനത്ത് കയറിയത്. ഇത് ഇവരൊരു കൂട്ടായ പരിശ്രമമാണ്, പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ നമുക്കറിയാം, ഇത് തമിഴ്നാട്ടിൽ തുടങ്ങിയ ഒരു ചാനലാണ്. തമിഴിലായിരുന്നു ചാനൽ. ആ തമിഴിൽ തുടങ്ങിയ ന്യൂസ് തമിഴ് 24x7 എന്നായിരുന്നു ഈ ചാനൽ. തമിഴ്നാട്ടിൽ വലിയ പേരുകേട്ട ചാനൽ തന്നെയാണ്. ന്യൂസ് ചാനലുമായിട്ടാണ് മുന്നോട്ട് പോയത്. ഇതിൻ്റെ ചെയർമാൻ സകലൻ പത്മനാഭനാണ് ഇതിൻ്റെ ചെയർമാനായിട്ട് ഉള്ളത്. ഇതിൻ്റെ MD ആയിട്ടുള്ള കേരള വിഷനിലുള്ള വ്യക്തി തന്നെയാണ് അബൂബക്കർ സാദിഖ്. കേരള വിഷനും ഇതിന് ഷെയറുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്നത്. എത്ര ശതമാനമൊന്നുമില്ല, ഷെയറുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. പക്ഷേ അതിൻ്റെ ഒരു വളർച്ച നമ്മൾ കാണാതെ പോകുന്ന പറ്റില്ല. ഇതിൻ്റെ ന്യൂസുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന രണ്ട് പേര് സനീഷും ഹർഷനും. നമുക്കറിയാം, സനീഷിനൊക്കെ ഞാൻ ഇന്ത്യ വിഷൻ ജോലി ചെയ്യുന്ന കാലം തൊട്ട് കാണുന്ന ആളാണ്. ഹർഷനെ ഞാൻ ഇന്ത്യ വിഷൻ ജോലി ചെയ്യുമ്പോൾ കൈരളി തൊട്ട് കാണുന്നതാണ്. പിന്നീട് ഇവർ ന്യൂസ് 18-ലും 24-ലും വലിയ സാലറി വാങ്ങി നിന്ന് ഉള്ള ആളുകളായിരുന്നു. പിന്നീട് സനീഷ് അതിൽ നിന്ന് മാറി ഓരോ ഓൺലൈൻ മാധ്യമങ്ങളിലേക്ക് വർക്ക് ചെയ്ത് തുടങ്ങി. അതിൽ നിന്നൊക്കെ മാറി നിന്നൊരു യാത്ര ചെയ്യുമ്പോഴാണ് ഇതിലേക്ക് ഇവരെത്തുന്നത്. ന്യൂസ് ഡയറക്ടറായിട്ടാണ് ഈ രണ്ടുപേരെയും ആ പോസ്റ്റിലെടുക്കുന്നു. പക്ഷേ ഇവരൊരു പരിശ്രമം, അവരുടെ പരിശ്രമത്തോടൊപ്പം തന്നെ കൂട്ടായ പരിശ്രമം കൂടിയാണ്. നല്ല നല്ല ആ ജേർണലിസ്റ്റുകളെ വെച്ചുകൊണ്ട് എല്ലാ ജില്ലയിലും നല്ല രീതിയിൽ കവറേജ് ചെയ്തുകൊണ്ട് ഇവർ മുന്നോട്ട് പോയപ്പോഴാണ് ഇവർക്ക് നാലാം സ്ഥാനത്ത് എത്താൻ പറ്റിയത്. നാലാം സ്ഥാനത്ത് എത്തുമ്പോഴാണ് നാഷണൽ മീഡിയയുടെ നാഷണൽ പരസ്യങ്ങൾ വരെ, ആഡ് വരെ കിട്ടുന്ന ഒരു സ്ഥാനത്തേക്ക് എത്തുന്നത്. അത്രമാത്രം വളർന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ഈ ഓണം ഇവർക്ക് ഇരട്ടി മധുരമായിരുന്നു. പക്ഷേ ഇവരുടെ പ്രോഗ്രാംസൊക്കെ ഉണ്ട്. ആ പ്രോഗ്രാംസ് വലിയ ഒച്ചപ്പാടും ബഹളങ്ങളൊന്നുമില്ല, ആരെയും ഒറ്റ തിരിഞ്ഞ് വേട്ടയാടുന്നില്ല. ഇവർ തന്നെ RDX എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ഇവർ രണ്ടുപേരും അവതരിപ്പിക്കുന്ന പ്രോഗ്രാം കാണാൻ പ്രേക്ഷകരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുന്നുണ്ട്. ആ പ്രോഗ്രാമിൽ തന്നെ ഇതിന് നാലാം സ്ഥാനം, ബാർക്കിൽ നാലാം സ്ഥാനം കിട്ടുമ്പോൾ അവർ പറയുന്ന വാക്കുകളുണ്ട്, അതൊന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
റേറ്റിംഗിൽ വന്നു എന്നത് വളരെ സന്തോഷകരമായ കാര്യം. നാലാം സ്ഥാനത്ത് നമ്മൾ എത്തിയിരിക്കുന്നു. അത് വലിയ മുന്നേറ്റമാണ്, നേട്ടമാണത്. കാരണം അതിൽ തന്നെ പറയുന്നത് പോലെ നൂറ്റാണ്ട് പഴക്കമുള്ള മാധ്യമ സ്ഥാപനങ്ങൾ ഉള്ള ഒരു സ്ഥലമാണ് കേരളം. അവിടെ നമ്മൾ ഒന്നര വർഷമായിട്ടില്ല, ഒരു വർഷവും 3 മാസവും കൊണ്ട് നമ്മൾ വന്നിട്ട് ഇതിൽ പ്രേക്ഷകരാണ് അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്നാണ് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്. കാരണം അവർക്ക് വേണ്ടത് സെലക്ട് ചെയ്യുന്നു എന്നാണ്. അതായത് ഒരേ ട്രാക്കിൽ പോകുന്ന സംഗതികളിൽ നിന്നൊരല്പം മാറിയിട്ട് നമ്മൾ വലിയ ഗിമ്മിക്കുകളൊന്നുമില്ലാതെ, എന്നാൽ പ്രേക്ഷകർക്ക് കുറച്ച് സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ആവശ്യമുണ്ട്, അതൊക്കെ നമ്മൾ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വന്നു. ഇതിനകത്ത് റേറ്റിംഗ് പട്ടികയിൽ നമ്മൾ മുന്നോട്ട് വന്നു എന്നതുപോലെ തന്നെ സന്തോഷിപ്പിക്കുന്നൊരു കാര്യമാണ് ഹർഷൻ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നടക്കുമ്പോൾ മനുഷ്യർ വന്ന് നമ്മളോട് സംസാരിക്കും, നമ്മളൊന്ന് പറയും, സോഷ്യൽ മീഡിയയിൽ പറയും, നമ്മളെ നേർക്ക് നേർ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ചാനൽ നല്ലതാണ് കേട്ടോ എന്ന് പറയും. അത് സത്യത്തിൽ റേറ്റിംഗ് ചാർട്ടിൽ വരുന്നതിലെ ആനന്ദത്തോളം തന്നെ ഒരുപക്ഷെ അതേക്കാൾ വലിയ സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണ്.
അതേ തുടക്കം മുതൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, നമ്മളേറ്റവും അനാവശ്യമായി നമ്മൾ പുച്ഛമെടുക്കേണ്ടതില്ല എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ വൈരനിര്യാതന ബുദ്ധിയോടെ ആരോടും പെരുമാറേണ്ടതില്ല എന്നും, ഇത് രണ്ടും ഈ ഇപ്പോൾ ജോലിയിൽ ആവശ്യമില്ലാത്ത രണ്ട് സംഗതികളാണ്. അപ്പോൾ അതില്ലാതെ തന്നെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ആരെയും പിന്തുടർന്ന് ആക്രമിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്നാൽ നമ്മൾ വസ്തുത എന്താണോ സത്യം എന്താണോ അത് പറയും. നമ്മളെപ്പോഴും അതാണ് ആവർത്തിച്ച് പറയുന്നത്, സത്യം പറയട്ടെ എന്നുള്ളത്.
അതെ.
ആ സത്യം നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും.
അതോടൊപ്പം ഇതിൻ്റെ CEO ആയിട്ട് അജിത്താണ്. അജിത് നമുക്കറിയാം, മംഗളത്തിൽ നിന്നും വന്ന അജിത്ത് CEO ആയിട്ട് മാർക്കറ്റിംഗ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് ഇവിടെ തെളിയിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ ചാനൽ പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ, ഇവർ പറഞ്ഞതുപോലെ ആരെയും ഒറ്റ തിരിഞ്ഞ് വേട്ടയാടുന്നില്ല, പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നു, വലിയ ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല, വലിയ അവകാശവാദങ്ങളൊന്നുമില്ലാതെ വന്ന ഒരു ചാനൽ. ആ ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ ഒരു ആളുകൾ പറയുന്നു ഇത് എവിടെ കയറി വരാനാന്നൊക്കെ പറഞ്ഞവരൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ മാറി പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചതിൻ്റെ ഒരു തെളിവാണ് ഈ ചാനലിൻ്റെ ഒരു വളർച്ച. അപ്പോൾ അത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം എനിക്കറിയാവുന്ന ഒത്തിരി പേര് അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, ഒത്തിരി പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനും ഒരുമിച്ച് വർക്ക് ചെയ്ത എത്രയോ ആളുകൾ അതിനകത്ത് റിപ്പോർട്ടേഴ്സായിട്ടും ക്യാമറാമാനായിട്ടും ഡെസ്കിലാണെങ്കിലും ഒക്കെ വർക്ക് ചെയ്യുന്നു, വെബിലാണെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവരെയൊക്കെ അറിയാം, അവരൊക്കെ ഒരു അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ ചാനലിൻ്റെ ഒരു വളർച്ച. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു ആഘോഷം ആക്കുമ്പോൾ അതൊന്ന് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കണം. എല്ലാ ചാനലിലെയും വളർച്ച നമുക്കിഷ്ടമാണ്. ഇത് പെട്ടെന്ന് വളർന്നു വന്നപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയണം. റിപ്പോർട്ടർ TV വലിയ അതിവേഗത്തിൽ കേരളത്തിൽ നമ്പർ 1 ചാനലായി മാറിയ കാര്യം നമ്മൾ മറക്കുന്നില്ല. റിപ്പോർട്ടർ ടിവിയുടെയും വളർച്ച നമ്മൾ കാണുന്നുണ്ട്, അതുപോലെ ബാക്കിയെല്ലാ ചാനലിലെയും. പക്ഷേ ഇവിടെ ഒരു വർഷവും 3 മാസം കൊണ്ട് വലിയ പാരമ്പര്യമുള്ള ചാനലിൻ്റെ അടിയിലാക്കിക്കൊണ്ട് മുകളിലേക്ക് കയറാൻ കഴിഞ്ഞെങ്കിൽ ഈ എഡിറ്റോറിയലിൻ്റെ ഒരു കഴിവാണ്, ഈ മാനേജ്മെൻറ്റിൻ്റെ സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രഷറും കൊടുക്കാതെ ആളുകൾ ജോലി ചെയ്യുന്നു. ഒരു പ്രഷർ വരുമ്പോഴാണ് ജോലിക്ക് പ്രശ്നം. പ്രഷറും ഇല്ലാതെ ജോലി ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ ഒരു വളർച്ച എടുത്തു പറയുകയാണ്.
25 കാറുകൾ,
30 സ്കൂട്ടറുകൾ, 30 ഗോൾഡ് കോയിൻസ്,
60 ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന 1 ലക്ഷം രൂപ.
25 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസോണം.
മൈജി ഓണം myG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.